ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ. കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്താ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്?
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ?
കാണാൻ പാടില്ലാത്ത സാഹചര്യം. എവിടെ തുണി ഉടുത്തിട്ടുണ്ടല്ലോ ആ പയ്യൻ. ഒരു പക്ഷേ ഇനി ആ കുട്ടിക്ക് കണ്ണാടാൻ പാടില്ല എന്നാണോ ഉദ്ദേശിച്ചത്? Hi, welcome. Social മീഡിയയിൽ വൈറലായ ഒരു സദാചാരത്തിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയണമെന്ന് വിചാരിക്കണം. പറയണ്ട പറയണ്ടെന്ന് ഓർത്തു. അത്യാവശ്യം പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയേക്കാന്ന് വിചാരിച്ചാണ് ഈ സബ്ജക്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഈ കണ്ടന്റ് ഒഴിവാക്കാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. മിക്കവരും തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ട് മടുത്ത കാര്യം തന്നെയായിരിക്കും. ഒരു ഭാര്യയും ഭർത്താവും കാറിൽ സഞ്ചരിക്കുന്നു. ആ ഭർത്താവിന് ബി പി കുറയുന്നു. അതുകൊണ്ട് അവരെ ഒരു റോഡ് സൈഡിൽ വാഹനം നിർത്തി തലവേദന കൂടിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതി. അന്നേരമാണ് ആ റോഡ് സൈഡിലുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി വന്ന് അവരെ അങ്ങോട്ട് കണ്ടമാനം ഹരാസ് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ചിരി വന്നിട്ടുണ്ട്. പിന്നെ അതനുസരിച്ച് നമുക്ക് സീരിയസ്നെസ്സും തോന്നുന്നുണ്ട്. എനിക്ക് ചിരി വന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ വീഡിയോ വേറെ ചാനലിൽ കണ്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് കണ്ടത് ബി പി കുറഞ്ഞ ആൾക്ക് ബി പി കൂട്ടിക്കൊടുത്ത ആ പെങ്കൊച്ചിന് നന്ദിയാണ് പറയേണ്ടതെന്ന്. സദാചാരം കളിച്ച് വലിയ വൈറലാവാന്ന് വിചാരിച്ച ഒരു പെൺകുട്ടിയും അതിന് താളത്തിനൊത്ത് തുള്ളിയ ഒരു അമ്മയും. എന്തൊരു അമ്മയാണ്, എന്തൊരു ബോധമുണ്ട് ആ സ്ത്രീക്കും ആ മകൾക്കും. ഈ പെൺകുട്ടി ഒളിഞ്ഞിട്ട് നോക്കാൻ പോയി ആ കാറിൽ. ആ കാറിൽ ഒരു പക്ഷേ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോണ ഏതെങ്കിലും സംഘമാണെന്ന് കരുതൂ. ക്ലോറോഫോം മണപ്പിച്ച് ഈ പെൺകുട്ടിയും കൊണ്ട് കടന്നു കളഞ്ഞായിരുന്നെങ്കിലോ? അല്പമെങ്കിലും ബോധം വേണ്ടേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ. ഇപ്പം എന്തെല്ലാം ദിവസവും വാർത്തകളിൽ കൂടെ കേൾക്കണം. അന്നാ ആ അമ്മ പറഞ്ഞു കൊടുക്കണം, മകളെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. മാത്രമല്ല ഒരിക്കലും ഒളിഞ്ഞിട്ട് നോക്കരുത്. ഈ വരുന്ന ആ ഒരു പരിചയമില്ലാത്ത കാറാണ്, ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരാണെന്നറിയില്ല. ക്രിമിനൽസ് ആണെങ്കിലോ ഒരുപക്ഷെ ഈ പെങ്കൊച്ച് പറയണ കേട്ടിട്ട് ക്രിമിനൽസ് വല്ല അറ്റാക്കും ചെയ്തു, എന്തെങ്കിലും ആക്രമിച്ചു. ഇപ്പോൾ പലതരം ആക്രമണങ്ങൾ നടക്കണ്ട, പിന്നീടാണെങ്കിലും സംഭവിച്ചുകൂടാന്നില്ലല്ലോ. ആസിഡ് ആക്രമണം പോലത്തെ അങ്ങനെ എന്തെങ്കിലും ഓരോന്നും വരുത്തിക്കൂട്ടി ചെയ്യാണ്ടിരിക്കണം മകളെ എന്ന് ആ മകളോട് ആ അമ്മ ഉപദേശിക്കണമായിരുന്നു. ഒരുപക്ഷെ ആ കാറിൻ്റെ ഉള്ളിൽ വേണ്ടപ്പെട്ട വല്ല പ്രമുഖ വ്യക്തികളാണെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ വേണ്ടാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ വല്ല പോലീസുകാരോ മറ്റോ ആണെങ്കിൽ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ ആ പെൺകുട്ടിയുടെയും വീട്ടുകാരെയൊക്കെ പിന്നീടുള്ള അവസ്ഥ. പണ്ടത്തെ കാലമല്ല എന്നുള്ളൊരു ബോധം ആ അമ്മയ്ക്ക് വരണം. ഇപ്പോഴത്തെ ടു കെ കിഡ്സാണ്, എടുത്തു ചാട്ടം മൂലം എന്തൊക്കെ വരുത്തി കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല. വയസ്സ് എത്ര ആയിക്കോട്ടെ, ഇപ്പം പ്രായമൊന്നും ഒന്നിനും ഒരു ബാധകമല്ലല്ലോ. ആ പെൺകുട്ടിയെ വിടാതെ ആ അമ്മയ്ക്ക് വേണമെങ്കിൽ കാര്യം ചെന്ന് അന്വേഷിക്കാമായിരുന്നു. ആദ്യം അന്വേഷിക്കാം, എന്നാ വല്ല ഛർദ്ദിക്കാൻ വേണ്ടിയാണോ കാറ് നിർത്തിയത്? മിക്കയിടത്തും അങ്ങനെ ഉണ്ടല്ലോ, വഴിയോരത്ത് നിർത്തിയിട്ട് ഛർദ്ദിക്കുന്ന പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ. എപ്പോഴും ഓർക്കണം, കോവിഡ് ടൈമിൽ ഫോണിലൊക്കെ അതും വൈറലായ ഒരു വീഡിയോ തന്നെയാണെന്ന് തോന്നുന്നു. അതിൽ ഒരു കാട്ടിലേക്ക് ബൈക്ക് നിർത്തി മുടിയുള്ള ഒരു ആളും ഒരു പുള്ളിയും കൂടെ പോവുകയാണ്. അവർ തിരിച്ചു വന്നപ്പോഴത്തേക്കും കുറേ സദാചാര ഗുണ്ടകൾ വന്നു. ഈ പെണ്ണിനെ കൊണ്ട് എവിടെ പോയാണ്? അതുവരെ ആ മുടിയുള്ള ആൾ ഹെൽമെറ്റ് ഊരിയിട്ടില്ല. അവസാനം കുറേ തർക്കത്തിനൊടുവിൽ നിർബന്ധമാണോ കാണണം, മുഖം കാണണമെന്ന് അവർ നിർബന്ധിക്കൂലോ, മാസ്ക് ഊര് ഹെൽമെറ്റ് ഊര് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഊരിയപ്പോൾ ഉണ്ടല്ലോ മീശ വെച്ച ഒരാണ്, മുടി നീട്ടിയാണ്. പിന്നെ ഒരിടയ്ക്ക് കടൽ തീരത്ത് കാറ്റുകൊള്ളാൻ ഉല്ലസിക്കാൻ പോയ ദമ്പതികളെ സദാചാര ഗുണ്ടകൾ വന്ന് ആക്രമിക്കുകയോ പിന്നെ പോലീസ് സ്റ്റേഷൻ വരെ ആ കേസ് പോവുകയും ചെയ്തു. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളുണ്ട്. സഹോദരി സഹോദരനും പോയിട്ട് സദാചാര ഗുണ്ടകൾ വന്ന് ആക്രമിച്ചു. ഈ സദാചാരം എന്നുള്ള ഒരു ആചാരം തീരണില്ല. ഞാൻ ക്രിമിനൽസ് ആയിരിക്കാം എന്നൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പക്ഷേ ഈ പെൺകുട്ടികളാണ് ഇതുപോലെ നിർത്തിയിട്ട കാറിൻ്റെ അരികിലേക്ക് ചെല്ലുന്നതെങ്കിൽ ഒരുപക്ഷെ ആഭരണങ്ങളൊക്കെ കാണുമായിരിക്കും. അത് വല്ല തട്ടിപ്പറിക്കാനോ മോഷ്ടിക്കാനോ ഉള്ള ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഉറപ്പ്, അങ്ങനെ അല്ലാത്തവരാണെന്ന്. ഇനി ആ പെൺകുട്ടിയുടെ അമ്മയുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. ഇവരെന്തെങ്കിലും ചീത്ത കാര്യങ്ങൾ ഇനി യഥാർത്ഥമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും വിശ്വസിക്കുക അവർ പറഞ്ഞാലും, ഇതുപോലെ ആളെ കൂട്ടാൻ നോക്കിയാലും അവർക്ക് എന്തെങ്കിലും ഒരു ദുന ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പുലി വരുന്നേ പുലി വരുന്നേ പോലെ ആയിപ്പോവും. സദാചാരം ആചരിക്കാന്ന് ഒത്തിരി അങ്ങോട്ട് കാട് കയറിപ്പോയി ആചരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അക്രമങ്ങളൊക്കെ ഉണ്ടായ ആദ്യ പ്രതി ഓരോ വ്യക്തിക്കും എതിരെയാണ് കേസെടുക്കുന്നത്. ഓരോ വ്യക്തികളും അതിനകത്ത് പ്രതികളാവും. സദാചാരം ആചരിച്ച അമ്മയും മോളും വൈറലാവാൻ നോക്കിയതാണ്, പക്ഷേ വൈറൽ മാത്രമല്ല എയറിലുമായി.